മനോഹരമായി നവീകരിച്ച കണ്ണോത്തുകുളം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. കേന്ദ്ര സർക്കാരിന്റെ അർബൻ അഗ്ലോമേഷൻ നഗര സഞ്ചയ പദ്ധതി പ്രകാരം 68.41 ലക്ഷം രൂപ ചെലവിട്ട് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്താണ് കുളം മനോഹരമാക്കിയത്.
കുന്നത്തൂർ എള്ളൂരകായിൽ റോഡിനു സമീപമാണ് പുരാതനമായ ഒരു കാലത്തും വറ്റാത്ത കണ്ണോത്തുകുളമുള്ളത്. റിട്ടയർഡ് അധ്യാപകൻ വലിയകത്ത് കാരക്കാട്ട് കബീറും പാറക്കാട്ട് അബ്ദുൾ അസീസും 2014-ൽ കുന്നത്തൂർ റെസിഡൻസ് അസോസിയേഷന് സൗജന്യമായി കുളം വിട്ടു നൽകുകയായിരുന്നു. 15 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുളം പിന്നീട് പഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നവീകരണത്തിന് തുടക്കമിട്ടു. ഇതിനുശേഷമാണ് നഗരസഞ്ചയ പദ്ധതിയിൽ 1.02 കോടി രൂപ എസ്റ്റിമേറ്റിൽ കുളം നവീകരണം ഉൾപ്പെടുത്തിയത്. ജലസംരക്ഷണത്തോടൊപ്പം കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനുള്ള സൗകര്യമൊരുക്കലും ലക്ഷ്യമിട്ടാണ് കുളം നവീകരണം നടത്തിയത്. എള്ളൂരകായിൽ റോഡിൽ നിന്ന് 30 മീറ്റർ മാറിയാണ് കുളം. 30 മീറ്റർ നീളവും 25 മീറ്റർ വീതിയും 4 മീറ്റർ താഴ്ചയും കുളത്തിനുണ്ട്. ഭൂനിരപ്പിൽ നിന്ന് കരിങ്കല്ല് കെട്ടി ഉയർത്തി അതിൽ കോൺക്രീറ്റ് ബെൽറ്റും പിന്നീട് കരിങ്കല്ലും കെട്ടി കുളത്തിന്റെ സംരക്ഷണ ഭിത്തി പണിതു. അധിക സുരക്ഷയ്ക്കായി കുളത്തിനു ചുറ്റും മതിൽ കെട്ടി ഇതിൽ ഗ്രില്ലും സ്ഥാപിച്ചിട്ടുണ്ട്. കുളത്തിനു ചുറ്റും ടൈൽ പാകിയ നടപ്പാത, കോൺക്രീറ്റ് ഇരിപ്പിടങ്ങൾ, സോളാർ ലൈറ്റുകൾ എന്നിവയും ഉണ്ട്. കുളത്തിൽ അധികമുള്ള വെള്ളം പുറത്തുപോകാൻ 200 മീറ്ററോളം ദൂരത്തിൽ കോൺക്രീറ്റ് കാനയും പണിതിട്ടുണ്ട്. CCTV news, Punnayurkulam.